$1 trillion, അതായത് 1 ലക്ഷം കോടി ഇന്ത്യൻ രൂപ. അതാണ് ഒരൊറ്റ ദിവസം കൊണ്ട് അമേരിക്കൻ ടെക് സ്റ്റോക്കിൽ നിന്നും അപ്രത്യക്ഷമായത്. ട്രംപിന്റെ പോലും കിളി പറത്തിയ സംഭവത്തിൽ "This is a wake up call for us" എന്നാണ് ട്രംപ് പ്രതികരിച്ചത്. സംഭവം വളരെ സിമ്പിളാണ്. ചൈന ഒരു ചെറിയ ആപ്പ് ഇറക്കി. ടെക്നോളജിയുടെ തമ്പുരാക്കന്മാരെന്ന് സ്വയം വാഴ്ത്തുന്ന അമേരിക്കയുടെ വാ തുറപ്പിക്കുന്ന ഒരു ആപ്പ്, ഡീപ് സീക്ക്. കഥയുടെ ആരംഭം ഇങ്ങനെയാണ്. chatgpt, എന്തിനും ഏതിനും ലോകം മുഴുവൻ ആശ്രയിക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന ആപ്പ്. അമേരിക്കയുടെ ഓപ്പൺ എഐയുടെ chatgpt. Leave letter എഴുതാൻ മുതൽ പ്രബന്ധം വരെ, വീഡിയോസ്, ഫോട്ടോസ്, എന്തിനും chatgpt ആണ് ഇപ്പോൾ ശരണം. എല്ലാത്തിനും chatgpt ഉണ്ട്. അങ്ങനെ chatgpt ലോകം മുഴുവൻ വാഴുന്ന സമയം. അവിടേക്കാണ് ചൈനയുടെ ഡീപ് സീക്കിന്റെ വരവ്. ഏകദേശം 3 മാസം കൊണ്ട് chatgpt ഉണ്ടാക്കാൻ എടുത്തതിന്റെ പത്തിലൊന്ന് പൈസയ്ക്ക് ചൈന ഇറക്കി ആപ്പ് ഡീപ് സീക്ക്. chatgpt ചെയ്യുന്ന ജോലിയെല്ലാം ഡീപ് സീക്കും ചെയ്യും, അതും ഫ്രീ ആയി. chatgpt $20-ന് ചെയ്തു തരുന്ന സർവീസസ് ചൈനയുടെ ഡീപ് സീക്ക് ഫ്രീ ആയി ചെയ്തു തരും. chatgpt ഉണ്ടാക്കിയതിന്റെ പത്തിലൊന്ന് പൈസയ്ക്കാണ് ഡീപ് സീക്ക് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞല്ലോ, അതിനുമൊരു കാരണമുണ്ട്. chatgpt ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന എൻവിഡിയയുടെയൊക്കെ ചിപ്പ് തുടങ്ങിയ ഹൈടെക് കമ്പോണന്റ്സ് ചൈനയ്ക്ക് കയറ്റുമതി ചെയ്തിരുന്നത് അമേരിക്ക നിർത്തലാക്കിയിരുന്നു. ആ കലിയിലാവണം അതിന്റെ പത്തിലൊന്ന് ചിലവ് കുറച്ച് കമ്പോണന്റ്സ് എല്ലാം സ്വയം ഉണ്ടാക്കി ചൈന ഇപ്പോൾ ഡീപ് സീക്ക് ഇറക്കിയത്. ചൈനയ്ക്ക് കമ്പോണന്റ്സ് കൊടുക്കാതിരുന്ന എൻവിഡിയയുടെ കമ്പനിയാകട്ടെ $600 ബില്യൺ നഷ്ടമാണ് ഒരു ദിവസം കൊണ്ട് നേരിട്ടത്. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കമ്പനിക്ക് ഇത്രയും വലിയ നഷ്ടം ഒരു ദിവസം കൊണ്ടുണ്ടാവുന്നത്. ഏതായാലും ഡീപ് സീക്ക് വൈറലായി. ആപ്പിൾ സ്റ്റോറിലും എല്ലായിടത്തും ആൾക്കാർ തിരയുന്നത് ഡീപ് സീക്കിനെയാണ്. സംഭവം ഏതായാലും ലോകത്തെ പിടിച്ചുകുലുക്കി. അമേരിക്കൻ നേവി ഉൾപ്പെടെ ഡീപ് സീക്കിനെ ഇപ്പോൾ നിരോധിച്ചു കഴിഞ്ഞു. സുരക്ഷ മുൻനിർത്തിയാണെന്ന് പറയുന്നു. ഡീപ് സീക്ക് ഒരു ചാര ആപ്പാണെന്നും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ത്രെട്ടാണെന്നും ഓപ്പൺ എഐയും പറയുന്നു. ഈ അമേരിക്ക ചൈന വാറിൽ എല്ലാവരും ചോദിക്കുന്നത് ഇന്ത്യ എന്തുകൊണ്ട് ഇതൊന്നും ഇറക്കുന്നില്ല എന്നാണ്. എല്ലാ രാജ്യങ്ങളുടെയും കമ്പനികളുടെ തലവന്മാർ ഇന്ത്യക്കാരായെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന പറയാൻ കൊള്ളാവുന്ന ഒരു ആപ്പും ഇന്ത്യക്കില്ല. ചൈന ഉണ്ടാക്കിയതിനേക്കാളും കുറഞ്ഞ ചെലവിൽ ഇന്ത്യ ഒരു പുതിയ ആപ്പ് ഉണ്ടാക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക Political Malayali.